സാമ്പത്തികപ്രതിസന്ധി മറികടക്കാൻ ലൈഫ് പദ്ധതിയിലും കടുംവെട്ടുമായി സർക്കാർ. ലൈഫ് മിഷൻ അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്ന നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപ സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റി. കടുംവെട്ട് ബജറ്റ് വിഹിതത്തിന്റെ അറുപത്തിനാല് ശതമാനവും വെട്ടിക്കുറച്ചതിന് ശേഷമാണ്. പദ്ധതിക്കായി ചെലവഴിക്കാനായത് മുൻ സാമ്പത്തിക വർഷം വകയിരുത്തിയതിന്റെ പതിനാറ് ശതമാനം മാത്രമാണ്. ജനം ബ്രേക്കിംഗ്. ഇതിന്റെ പ്രതികരണം കൂടി ആണ് നേരത്തെ റവന്യൂ മന്ത്രി കെ രാജൻ നടത്തിയത്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നു, അത്യാവശ്യ ഘട്ടങ്ങളിൽ അങ്ങനെ ട്രഷറിയിൽ നിന്ന് തുക മാറ്റുന്നതൊരു സ്വാഭാവികമാണെന്നാണ്. ലൈഫ് മിഷൻ ഒരു കോട്ടവും സംഭവിക്കാൻ സർക്കാർ തയ്യാറാവില്ലെന്നും ലൈഫ് മിഷൻ സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണെന്നും പറയുന്നതിനൊപ്പം അദ്ദേഹം ചോദിക്കുന്നു, വാർത്തകളുടെ ഉറവിടം പലപ്പോഴും അത്ഭുതമാണ് എന്ന്. അദ്ദേഹത്തിന് ഇത് അത്ഭുതമായിരിക്കാം, പക്ഷേ ഇത് മാധ്യമങ്ങളുടെ ഡ്യൂട്ടിയാണല്ലോ, ജോലിയാണല്ലോ. പ്രജിത്ത്, ഈ സാമ്പത്തികപ്രതിസന്ധി മറികടക്കാൻ എങ്ങനെയൊക്കെ മാർഗങ്ങൾ കണ്ടെത്താമോ അങ്ങനെയൊക്കെ, പ്രത്യേകിച്ച് തിരിമറികൾ, വകമാറ്റലുകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ സർക്കാർ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അഭിമാന പദ്ധതി, ലൈഫ് പദ്ധതി അഭിമാനമാണെന്ന് പറയുമ്പോൾ തന്നെ വലിയ തോതിലുള്ളൊരു കടും വെട്ടാണ് അവിടെയും സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങൾ എന്താണ്?
വീണ, ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വിവിധ വകുപ്പുകളിൽ കൈയിട്ട് വാരുന്ന സർക്കാരിന്റെ ഒരു സമീപനം അത് സംസ്ഥാനത്തെ ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളെ പോലും ബാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകാൻ വിവിധ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികളടക്കം കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ലൈഫ് പദ്ധതിയിലും സർക്കാർ ഈ രീതിയിൽ കൈയിട്ട് വാരുന്നു അല്ലെങ്കിൽ കടുംവെട്ട് വെട്ടുന്നു എന്നതിന്റെ തെളിവുകളാണ് janam T V പുറത്തുവിട്ടത്. നമ്മൾ കൃത്യമായ സർക്കാർ ഡോക്യുമെന്റുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൂടി ആവർത്തിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ലൈഫ് പദ്ധതിക്ക് വേണ്ടി സർക്കാർ ബജറ്റിൽ വകയിരുത്തിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ഇതിന്റെ വലിയൊരു ഭാഗം തുകയും സർക്കാർ അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ടായി. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് ആറ് കോടി മാത്രമാണ് ധനവകുപ്പ് ലൈഫ് മിഷന് കൈമാറിയതുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപന പരിധികളിൽ ഈ പറയുന്ന രീതിയിൽ ലൈഫ് പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള അനുവദിച്ച തുക എന്ന് പറയുന്നത് ആകെ നൽകാമെന്ന് പറഞ്ഞ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം മൂന്ന് ആറ് കോടി മാത്രമാണ്. അതായത് അറുപത്തിനാല് ശതമാനത്തിലധികം തുക സർക്കാർ ഒറ്റയടിക്ക് വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് അവിടെ ഒരു വശത്ത് നിൽക്കുന്നു. ഇതിനുശേഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ സർക്കാർ ഈ ലൈഫ് പദ്ധതിയുമായി ചെലവഴിക്കാൻ കഴിഞ്ഞത് ആകെ നൂറ്റി പത്ത് ദശാംശം നാല് ആറ് കോടി മാത്രമാണ്. അതായത് സർക്കാരിന്റെ അഭിമാന പദ്ധതിയിൽ അനുവദിച്ചതേ അറുപത്തിമൂന്ന് ശതമാനം വെട്ടിക്കുറച്ചുകൊണ്ട് ആ അനുവദിച്ച തുകയിൽ ആകെ ചെലവഴിച്ചത് നൂറ്റി പത്ത് ദശാംശം നാല് ആറ് കോടി മാത്രം. ഇനിയാണ് ഈ സാമ്പത്തിക വർഷാവസാനം വിവിധ വകുപ്പുകളിൽ കൈവിട്ട് വാരുന്നതിന്റെ ഭാഗമായി ലൈഫ് പദ്ധതിയിലും സർക്കാർ കൈയിട്ട് വാരി എന്നുള്ളതിനുള്ള തെളിവുകൾ അത് കൃത്യമായ രേഖകൾ പ്രകാരമാണ് നമ്മൾ ഈ വാർത്ത നൽകുന്നതും അല്ലെങ്കിൽ ഈ വാർത്ത ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കൂടി പറയുകയാണ്. അതായത് നൂറ്റി പത്ത് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയാണ് ഈ മാർച്ച് മുപ്പത്തി ഒന്ന് അവസാനത്തെ സാമ്പത്തിക വർഷാവസാനത്തെ കൈയിട്ട് വാരലിന്റെ ഭാഗമായി ലൈഫ് മിഷന്റെ P S T S B അക്കൗണ്ടിൽ നിന്നും സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റിയത്. അതിന് കൃത്യമായ രേഖകളുണ്ട്, ഡോക്യുമെന്റ് ഉണ്ട്. അതായത് ഈ തുക മാറ്റിയതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ആശയവിനിമയം നടന്നിട്ടുണ്ട്. അതിൽ നിന്ന് പിന്നീടൊരു ഒരു കോടി രണ്ട് കോടി രൂപ സർക്കാർ തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആശയവിനിമയത്തിന്റെ ഭാഗമായിട്ടുള്ള ഡോക്യുമെന്റിലാണ് കൃത്യമായി സർക്കാർ ഈ തുക തിരിച്ചു പിടിച്ചു എന്നുള്ള സാഹചര്യം കൃത്യമായി പുറത്തു വരുന്നത്. അങ്ങനെ ലൈഫ് ഫലത്തിൽ ഈ ലൈഫ് മിഷനായി ആകെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ സർക്കാർ വകയിരുത്തിയ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയുടെ പതിനാറ് ശതമാനം മാത്രമാണ് ഫലത്തിൽ ചെലവഴിക്കാനായത്, അല്ലെങ്കിൽ ആ പദ്ധതിയിൽ ഉപയോഗപ്പെടുത്താനായത്. ബാക്കി ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയും സർക്കാർ തന്നെ തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലോകബാങ്ക് സംസ്ഥാനത്തെ കൃഷിയുടെ വികസനത്തിനായി നൽകിയിട്ടുള്ള അല്ലെങ്കിൽ നവീകരണ പ്രവർത്തനങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ള നൂറ്റി നാൽപ്പത് കോടി രൂപ തിരിച്ചു പിടിച്ചതുമായി ബന്ധപ്പെട്ട് വകുപ്പിൽ നിന്ന് റഷ്യയിലേക്ക് തിരിച്ചു പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം Janam T V തന്നെ പുറത്തുവിട്ട വാട്ടർ അതോറിറ്റിയുടെ റവന്യൂ വരുമാനത്തിൽ നിന്നുള്ള എഴുന്നൂറ്റി പത്തൊൻപത് കോടിയടക്കം എഴുന്നൂറ്റി എഴുപത് കോടിയോളം രൂപ വാട്ടർ അതോറിറ്റിയുടെ അക്കൗണ്ടിൽ നിന്ന് സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റുന്നതുമായിട്ടുള്ള ഈ പണം തിരിച്ചു പിടിക്കുന്ന വിവിധ വകുപ്പുകളുടെ പ്രവർത്തനത്തിന് അടിസ്ഥാനപരമായി വേണ്ട തുക പോലും നൽകാതെ അതും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി തിരിച്ചു പിടിക്കുന്ന ആ സമീപനത്തിനുള്ള തെളിവുകളായിരുന്നു. സമാനമായ രീതിയിലുള്ള കടുംവെട്ടാണ് ഇപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയിലും നടന്നിരിക്കുന്നത്. സർക്കാരിന്റെ അഭിമാന പദ്ധതി എന്ന് പറയുമ്പോൾ തന്നെയും വളരെ, അതായത് അനു വകയിരുത്തിയ തുകയുടെ പതിനാറ് ശതമാനം പോലും ചെലവഴിക്കാതെയാണോ സർക്കാർ അഭിമാന പദ്ധതി ആ കൊണ്ട് നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് വീണ ഇവിടെ ബാക്കിയാക്കുന്നത്. അതിനെന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും സർക്കാർ കടുംവെട്ട് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള തുക അത് സർക്കാർ ട്രഷറിയിലേക്ക് സർക്കാർ ട്രഷറിയിലേക്ക് തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ.
ശരി പ്രജിത്ത്, കണക്കുകൾ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല സർക്കാരിന്.